അല്ല മിനിസ്റ്റർ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് പരാതികളൊന്നും വന്നിട്ടില്ല, നിയമപരമായി നേരിടും എന്നൊക്കെയാണ് രാഹുൽ തന്നെ ഇതിൽ വിശദീകരിച്ചത്.
അതൊക്കെ നിയമപരമായി നേരിട്ടിട്ട് അത് നമുക്ക് രണ്ട് രൂപത്തിൽ ചെയ്യാം. നിയമപരമായി നേരിട്ടാൽ ചിലപ്പോൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അയാൾ രക്ഷപ്പെട്ടെന്ന് വരും. പക്ഷേ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യം നമ്മളുടെ നേരിട്ട് കേട്ടതല്ലേ. ഇപ്പം ഞാൻ പറയാം, സരിതയുടെ കാര്യത്തിൽ നിയമപരമായി നേരിട്ടപ്പോൾ പലരും രക്ഷപ്പെട്ടു. ആ പാവം ഇന്ന് അതീവ ഗൗരവമുള്ള ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. അന്ന് അതിലൊക്കെ പിന്നെ പേര് കേട്ടവരെല്ലാം കൂടെ ഒരു കളക്ഷൻ എടുത്ത് കൊടുത്തേക്കുന്നതിനെ കുറച്ച് കാശ് അവരെ ചികിത്സയ്ക്ക് കിട്ടുമായിരുന്നു.
അല്ല, ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് രാജിവെപ്പിക്കണമായിരുന്നു എന്നാണോ ഈ പറഞ്ഞു വെക്കുന്നത്?
രാഷ്ട്രീയ നേതൃത്വമല്ലേ ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പോൾ കർണാടകയിലെ മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ ചെറുമകൻ അത് ഒരു പ്രശ്നത്തിൽ ആയല്ലോ. അന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ കോൺഗ്രസ്സുകാർ വലിയ തോതിൽ വലിയ പ്രശ്നവും ബഹളവും ഉണ്ടാക്കിയവരാണല്ലോ. അവിടെ എടുത്ത നിലപാടിന് വിരുദ്ധമായിട്ട് നിലപാടാണല്ലോ അവിടെ എതിരായിട്ടുള്ള നിലപാടെടുക്കുകയും ഇവിടെ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്.
ഇതിനകത്ത് ഇന്നിപ്പം VK Sreekandan MP പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണം.
അവർ അതൊന്നും പറഞ്ഞ് കോൺഗ്രസിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്നവരെ വിരട്ടാൻ നോക്കുകയൊന്നും വേണ്ട. അങ്ങനെ വിരലയൊന്നുമില്ല കേരളം.
അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിമാർക്കൊപ്പമുള്ള അർദ്ധവസ്ത്രം ധരിച്ചുള്ള ചിത്രങ്ങൾ വരെ, ഈ ഇന്നലെ ഈ പറഞ്ഞ മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ വരെ ഈ കുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു കുട്ടിയാണല്ലോ പറഞ്ഞത് മെസ്സേജ് അയച്ചു എന്നുള്ള കാര്യം.
മന്ത്രിമാർക്ക് ആ ആ ആ
ആ കുട്ടിക്കൊപ്പമുള്ള മന്ത്രിമാരുടെ ചിത്രങ്ങൾ വരെ ഉണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ തയ്യാറാവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിമാരുടെ ചിത്രം ഉണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെ. അതിന് മാധ്യമങ്ങളങ്ങനെ ആകാംക്ഷയോടുകൂടിയും പിന്നെ എന്ത് പിന്തുണയും കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയല്ലേ. അത് പ്രസിദ്ധീകരിക്കട്ടെ ധൈര്യമുണ്ടെങ്കിൽ.
അത് സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ രീതിയിൽ ഇതിനെ ഇങ്ങനെ കോൺഗ്രസ് പറയുന്നത്? ഈ രാജിവെക്കില്ല എന്നുള്ള ഏകദേശം ഉറപ്പായ പോലെയാണ്.
അല്ല, അതെല്ലാം വേറെ ഒന്നും ആരും ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഇപ്പോൾ എന്താ ചെയ്തിരിക്കണേ? ഇപ്പോൾ ശ്രീകണ്ഠൻ, പാലക്കാട്ട് ശ്രീകണ്ഠൻ അടക്കമുള്ള നിരവധി ആൾക്കാർ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ തിരിച്ചാരോപണം ഉന്നയിച്ച് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. മന്ത്രിമാർക്കെതിരെ പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെയുള്ള പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയട്ടെ.
മിനിസ്റ്റർ, ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചപ്പോഴും പറഞ്ഞത് അത് തന്നെയാണ്. മറ്റു മന്ത്രിമാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതെന്താണ് മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത് എന്നുള്ളൊരു ചോദ്യമാണ് വന്നിരുന്നത്.
വാർത്തയാക്കട്ടെ എന്ന്, വാർത്തയാക്കാൻ ഞങ്ങൾ വാർത്തയാക്കട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങളാണോ ആദ്യം വാർത്തയാക്കി കൊണ്ടുവന്നത്? ഇതിൻ്റെ പിന്നെ ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാരാണല്ലോ, ബന്ധപ്പെട്ട ഇരയാണല്ലോ ഇതിൽ വാർത്ത കൊണ്ടുവന്നത്. അവരാണല്ലോ, അവരുടെ ഫോൺ സന്ദേശമല്ലേ ഇന്നലെ ഞാൻ നമ്മുടെ കൊച്ചു മക്കളെ പ്രായമുള്ള കുട്ടികളിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ പറയുന്നില്ല. ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്ന നിവൃത്തിയില്ല. കാര്യം വെച്ചാൽ എന്താ, പെൺകുട്ടികളാണ്, കൊച്ചു മക്കളാണ് കൂടുതൽ പെൺകുട്ടികൾ. അവരുടെ മുമ്പ് വെച്ച് ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ് കോൺഗ്രസ് കാരണം.
എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ അപ്പം?
അതല്ലേ അതിൻ്റെ ഒരു മാന്യത എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഒരു കേരളത്തിൻ്റെ സംസ്കാരത്തെ അനുസരിച്ച് അതല്ലേ ചെയ്യേണ്ടത്.